അസ്സലാമു അലൈക്കും. പുണ്യമേറും പോ മദീന ഒന്നു കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിരപ്പൊൻ റൗള കാണാൻ ദാഹമാണ്. മണിമുത്തു രാജ താജുല്ലംബിയ തങ്കമനുനിധിയുധിപതിയായി അന്തി ഉറങ്ങും ചന്തം പൊന്തിയ ദേഹമതിത്തി സലാം ചൊല്ലാം. വിധി തരൂ എന്നിൽ തുണ തരൂ, വിധി തരൂ എന്നിൽ തുണ തരൂ അധിപതി രാജ സുബ്ഹാനേ. പുണ്യമേറും പൂമദീന ഒന്ന് കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിരപ്പൊൻ റൗള കാണാൻ ദാഹമാണ്. മണിമുത്തു രാജ താജുല്ലംബിയ തങ്കം നിധിയുധിപതിയായി അന്തി ഉറങ്ങും ചന്തം പൊന്തിയ ദേഹമെതിത്തി സലാം ചൊല്ലാം. വിധി തരോ എന്നിൽ തുണ തരോ, വിധി തരോ എന്നിൽ തുണ തരോ അധിപതി രാജ സുബ്ഹാനേ. പുണ്യമേറും പൂമദീന ഒന്നു കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദിരപ്പൊൻ റൗള കാണാൻ ദാഹമാണ്. ഈ മണ്ണിലെന്നും പുണ്യം വിതച്ച് റഹ്മത്തിൻ ചിന്തും പദ വിതച്ച്, ഈ മണ്ണിലെന്നും പുണ്യം വിതച്ച് റഹ്മത്തിൻ ചിന്തും പദ വിതച്ച് ഹൈറിലെ.